ഞാൻ അഡ്വക്കേറ്റ് ബാബു, വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ആമച്ചൽ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുരുതങ്കോട് വാർഡിനെ മൂന്ന് പ്രാവശ്യം പ്രതിനിധീകരിച്ചു. അതിന്റെ അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയവും തുടർന്നുള്ള എന്റെ പ്രവർത്തനങ്ങളിലും ആമച്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ വരുന്ന ഏഴ് വാർഡുകൾക്ക് വികസനത്തിനുള്ള നേതൃത്വം നൽകുന്നതിനും കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകുമെന്നും പ്രവർത്തകർ എന്നോടൊപ്പം ഉണ്ടാകുമെന്നും ഞാൻ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന എന്നെയും അതേപോലെ എൽ ഡി എഫിന്റെ മറ്റു ഏഴ് സ്ഥാനാർത്ഥികളെയും, ബ്ലോക്ക് ഡിവിഷനിൽ വരുന്ന ഏഴ് സ്ഥാനാർത്ഥികളെയും, തിരുവനന്തപുരം ജില്ലാ ഡിവിഷനിൽ മത്സരിക്കുന്ന ശ്രീമതി രാധിക ടീച്ചറിനെയും വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.